ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് പോരൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് നമ്പർ പതിനാറ് മറിയുമ്മ എന്നിവരുടെ വീട്ടിലാണ്. ഇവർ ഒരു ഹരിതകർമ്മസേന വർക്കറും കൂടിയാണ്. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ബെസ്റ്റ് ഫീഡ്ബാക്ക് നമ്മളെ അറിയിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഏകദേശം ഒരു എട്ട് മാസമാണ് എൻ്റെ അറിവിൽ. എട്ട് ഒമ്പതൊക്കെ മാസമായി കാണും.
ഓക്കെ.
കറക്റ്റ് അറിയില്ല.
അതിൽ ഇടുന്ന ഇനോക്കുലം പൗഡറൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ഉണ്ട്.
കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
അതെങ്ങനെയാണ് അതിൽ ഇട്ട് കൊടുക്കുന്നത്? എങ്ങനെ?
അത് നമ്മൾ ഭക്ഷണം നമ്മൾ ബാലൻസ് ഉള്ളതായി ഇടുന്നതിൻ്റെ ഇട്ടിട്ട് പിന്നെ കുറച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കും.
അതെ അല്ലേ? ഓക്കെ. ഈ ഇടുന്ന വേസ്റ്റൊക്കെ ഡൈജസ്റ്റ് ആയി പോകുന്ന പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ആ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇടുന്നത് അതിനനുസരിച്ചിട്ട് ഡൈജസ്റ്റ് ആയി പോകുന്നുണ്ട്.
ആ ഉണ്ട്.
എന്തൊക്കെ തരം വേസ്റ്റുകളാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്?
അതിൽ നമ്മൾ പിന്നെ നാരങ്ങൻ്റെ തൊലി, മുട്ടൻ്റെ തോട്, അതുപോലെ പുളീൻ്റെ അതൊന്നും ഞാൻ ചെയ്യണില്ല. അല്ലാത്തതെല്ലാം ഞാൻ അതിലിടുന്നുണ്ട്.
എല്ലാ ഫുഡ് വേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഫുഡ് വേസ്റ്റ് ഇടുന്നുണ്ട്.
നിങ്ങളതിൽ മുട്ടയുടെ തോട് ഇടണില്ല എന്ന് പറഞ്ഞല്ലോ. മുട്ടയുടെ തോടും അതുപോലെ ഈ നാരങ്ങയുടെ തോലൊക്കെ അതിൽ ഇട്ട് കൊടുക്കുക. പക്ഷെ മുട്ടയുടെ തോടൊക്കെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കാരണം അത് ബാക്കി ഫുഡ് വേസ്റ്റിൻ്റെ പോലെ തന്നെ അതും ഡൈജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന്ന് ഈ വളമുടെ രൂപത്തേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ബാക്കി ഫുഡ് ഐറ്റംസ് നമ്മൾ എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത് അതേപോലെ തന്നെ അതിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. അത് ഈ കക്കട തോട് അങ്ങനത്തെ ഫുഡ് ഐറ്റംസാണ് നമ്മളതിന്ന് ഇട്ട് കൊടുക്കരുതെന്ന് പറയുന്നത്. അല്ലാത്തത് ഏതും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ നമുക്കത് വളമുടെ രൂപത്തിൽ തന്നെ ആ ഫോമിൽ തന്നെ നമുക്ക് കിട്ടും.
ഞാനത് യൂസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് വലിയ പുഴുക്കളെ കണ്ടു. ആ സമയത്ത് ഞാനത് അതിൽ വേസ്റ്റ് ഇടൽ നിർത്തി അത് മാറ്റി വെച്ചു. എന്തത് ഇങ്ങനെ വെച്ച് പിന്നീട് ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിച്ചപ്പോൾ അതിൽ പുഴുക്കൾ വരണം, അപ്പോഴാണിത് നമുക്കിതിൻ്റെത് ശരിയായി വരിക എന്ന് പറഞ്ഞ് പിന്നെയാണ് ഞാനത് യൂസ് ചെയ്യൽ തുടങ്ങിയത്. അങ്ങനെ സംഭവിക്കാൻ
നമുക്ക് പുഴുക്കൾ വരണം. പുഴുക്കൾ വന്നാലാണ് നമ്മുടെ ആ ഫുഡ് ഈ ഇപ്പം നമ്മൾ പുറത്ത് എവിടെ ഒരു വേസ്റ്റ് കൊണ്ടിടുകയാണെങ്കിലും അതിൽ രണ്ട് ദിവസം ഒരു മൂന്ന് ദിവസം പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് പുഴുക്കൾ വരും.
പുഴുക്കൾ വരും
അപ്പോൾ ആ പുഴുക്കൾ കഴിക്കുകയാണ് ഈ ഫുഡ് ഐറ്റംസ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയാണ് നമുക്കത് ഒരു വളത്തിൻ്റെ ഫോമിൽ നമുക്ക് കിട്ടണത്.
കിട്ടണത്.
അപ്പോൾ പുഴുക്കൾ വരണം. പുഴുക്കൾ വരാതിരുന്നാലാണ് അതിന് സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്കത് ഏതൊരു വേസ്റ്റ് ആണെങ്കിലും നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ആ
അപ്പോൾ പുഴുക്കളാണ് നമുക്കതിൻ്റെ മെയിൻ. അതിനാണ് നമ്മൾ ഇനോക്കുലത്തിൽ ഈ ബാക്ടീരിയ മിക്സും കൂടെ നിങ്ങൾക്ക് തന്നിട്ട് ഇടാൻ പറയുന്നത്.
തരുന്നിട്ട്
ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ഒരു കുറച്ച് എമൗണ്ട് പേ ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ ഫിറ്റ് ചെയ്തു, അത് ഉപയോഗിക്കാൻ തുടങ്ങി, അതുകൊണ്ടൊരു നഷ്ടം തോന്നുന്നുണ്ട്? അതൊരു ഗുണമായിട്ട് തന്നെയാണോ?
ഇല്ല ഇല്ല, ഗുണമായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ കുറേ ആളുകളോട് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇത് എഴുതി കൊടുത്തങ്ങാണ്ട് കിട്ടുവാണെങ്കിൽ വാങ്ങുക. ഞാൻ ഇത് യു മറ്റേതിലുണ്ടല്ലോ, എന്താ ഫോണിൽ കിട്ടുമല്ലോ, അതിലൊക്കെ കുറേ ട്രൈ ചെയ്ത് നോക്കി, നല്ല റേറ്റാണ്, എനിക്ക് താങ്ങാനും കഴിയൂല. അങ്ങനെയാണ് ഞാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടുങ്ങാണ്ട് ഞങ്ങൾക്കിത് കിട്ടിയത്.
ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ചോദിച്ചാൽ ഒരു അഭിപ്രായം പറയാൻ പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചൊരു രണ്ട് വാക്ക്?
ഈ പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളിലല്ല, ഓരോ പഞ്ചായത്തിലും എല്ലാ വീടുകളിലും കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളെ ആവശ്യം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ ഈ ഹരിതകർമ്മസേന ശേഖരിക്കണ മാലിന്യത്തിൽ പിന്നെ ഫുഡ് വേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്തരം സാധനങ്ങൾ ഡിസ്പോസ് ചെയ്യാൻ ഇന്ന ഈ ഒരു സം സംവിധാനമാണ് ഉള്ളതെന്നുള്ളത് ഈ ആളുകൾക്ക് നമ്മൾ ഒരു മെസ്സേജ് കൊടുക്കണമല്ലോ. ഞങ്ങളും അതുമാതിരി പഞ്ചായത്തും ആ മെസ്സേജ് കൊടുത്തുകൊണ്ട് അവരെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യിച്ച് വീടുകളിൽ ഉണ്ടാക്കുന്ന ചെടികളായാലും പച്ചക്കറികളായാലും അതൊക്കെ ഈ വളമ ഉപയോഗിച്ചായാൽ ഏറെ നല്ലതാണ്.
അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് മൊത്തത്തിൽ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഗുണം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് അല്ലേ, നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൊണ്ട്?
ആ തീർച്ചയായിട്ടും ഇത് ഗുണം തന്നെയാണ്. അത് ആർക്കും ചെയ്യാം, നല്ലത് തന്നെയാണ്. ആർക്കൊരു പരാതിയും പ്രശ്നം വരുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ എനിക്കല്ല തന്നെയാണ്. അപ്പം ഞാൻ എല്ലാവർക്കും അതന്നെ പറഞ്ഞു കൊടുക്കല്.
ഓക്കെ.